ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് 2023 ഡിസംബർ 21-ന് വ്യാഴാഴ്ച 3 മണിക്ക് ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ സംഘടിപ്പിക്കും. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ 9 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ആറ്റിങ്ങൽ നഗരസഭയിൽ നിന്നുമുള്ള ആളുകൾ സദസ്സിൽ പങ്കെടുക്കുമെന്ന് MLA OS Ambika പറഞ്ഞു.
ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് 2023 ഡിസംബർ 21-ന് വ്യാഴാഴ്ച 3 മണിക്ക് ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് നിന്നുള്ള ആളുകളാണ് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നത്. മാമം മൈതാനിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിനോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ, വിപുലമായ പരിപാടികൾ, അനുബന്ധ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ ക്രിക്കറ്റ് മത്സരം, marathon, shuttle badminton, kho kho, boxing എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കരാട്ടെ മത്സരം 17-ാം തീയതി ശ്രീപാദ സ്റ്റേഡിയത്തിൽ വെച്ചും മെഗാ തിരുവാതിര നഗരൂർ കല്യാണ മണ്ഡപത്തിലുമാണ് നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. 19-ാം തീയതി ബൈക്ക് റാലി കിളിമാനൂരിൽ നിന്നും ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ വരെ നമ്മുടെ ബൈക്ക് റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ 20 കൗണ്ടറുകൾ ഈ ആളുകൾക്ക് ജനകീയമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വരുന്ന പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി 20 കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കൗണ്ടർ ഭിന്നശേഷിക്കാർക്കും 3 കൗണ്ടറുകൾ മുതിർന്ന പൗരന്മാർക്കും 8 കൗണ്ടറുകൾ സ്ത്രീകൾക്കുമായി ഒരുക്കും. മറ്റ് 8 കൗണ്ടറുകൾ എല്ലാവർക്കും പരാതി സമർപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 20-ാം തീയതി ബുധനാഴ്ചയാണ് നവകേരള സദസ്സ് ഞങ്ങളുടെ ജില്ലയിൽ പ്രവേശിക്കുന്നത്. വർക്കലയിൽ നവകേരള സദസ്സ് കഴിഞ്ഞ് ബഹുമുഖ്യമന്ത്രിയും നമ്മുടെ മണ്ഡലത്തിലാണ് എത്തുന്നത്. ഇവർക്കായുള്ള താമസ സൗകര്യം ആറ്റിങ്ങൽ ഒരുങ്ങിയിരിക്കുകയാണ്. രാവിലെ മാമം പൂജ കൺവെൻഷൻ സെൻറ്ററിൽ 5 മണ്ഡലങ്ങളുടെ പൗരപ്രമുഖരുമായുള്ള ചർച്ച അവിടെ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ചർച്ചയും ഭക്ഷണവും കഴിഞ്ഞതിന് ശേഷം അവിടെ പത്രസമ്മേളനം നമ്മൾ ഒരുക്കിയിട്ട് പ്രസ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് 5, അതായത് വർക്കല, നെടുമങ്ങാട്, ചിറയൻകീഴ്, വാമനപുരം മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട 50 പ്രമുഖരായ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ സംവാദം സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇരിക്കുകയും മറ്റ് 21 കസേരകളുമായി മറ്റു മന്ത്രിമാരിരുന്നു കൊണ്ട് വിവിധ ആളുകളുടെ പരാതികൾ അവിടെ ചർച്ച ചെയ്യപ്പെടുകയും അതുമായി മറ്റു മന്ത്രിമാരുടെ ഓരോരുത്തരും ഉദാഹരണമായി കാർഷികവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ കൃഷിമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് സംവാദം നടത്തിക്കൊണ്ട് അതിന് പ്രശ്ന പരിഹാരം കാണുന്നത്.
അങ്ങനെ ഓരോ 21 സ്ഥല പിന്നെ മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് മന്ത്രിമാരും നമ്മുടെ മണ്ഡലത്തിൽ വരുന്ന പരാതികൾ സ്വീകരിച്ചുകൊണ്ട് അതിന് പരിഹാരം കാണുന്ന രീതിയിൽ പറ്റുന്നതാണെങ്കിൽ അപ്പോൾ പരിഹാരം കാണുകയും, അല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതി പിന്നീടത് പരിഹരിച്ച് 2-3 മാസത്തിനകത്ത് അത് തീർക്കും. അത് കഴിഞ്ഞ് 11 മണിക്ക് ചിറയൻകീഴ് പോവുകയും 3 മണിക്കാണ് നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മന്ത്രിമാരും ആദ്യം മന്ത്രിമാർ 3 മന്ത്രിമാർ വരികയും അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി അവസാനം ഒരു മണിക്കൂർ നമ്മളുമായി സംസാരിക്കുക, നവകേരള സദസ്സിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തനം ശക്തമായി നടത്തിയിരിക്കുന്നത്. ഇത്രയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് 23-ാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കുന്ന തരത്തിലേക്കാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇതിനകം തന്നെ ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതും. വളരെ ആവേശകരമായിട്ടാണ് എല്ലാ ജില്ലകളിലും ഈ പരിപാടി മാറ്റപ്പെട്ടത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ 20-ാം തീയതി വർക്കല ആരംഭിക്കുന്നു. 21-ാം തീയതി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എത്തപ്പെടുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വലിയ വരവേൽപ്പാണ് ബഹുമാനപ്പെട്ട MLA-യുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളും ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്ന് ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇതിനു വേണ്ടി ഉദ്യോഗസ്ഥർ, MLA, ജനപ്രതിനിധികൾ വളരെ അക്ഷീണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തരത്തിലേക്ക് ജനങ്ങളെ ആകെ മാറ്റിയെടുക്കുവാൻ, ജനങ്ങളെ മുഴുവൻ ഉത്സവഛായയോടുകൂടി ഇത് കണ്ടെത്തുവാൻ, അവരുടെ പരാതികൾ, നമുക്ക് പരാതികൾ പരിഹരിക്കപ്പെടാൻ, വികസനത്തിനൊരു പുതിയ കാൽവയ്പ് നൽകിക്കൊണ്ട് നവകേരളം, ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തുന്ന ഈ മഹത്തായ യജ്ഞമാണിതൊരു വലിയൊരു യജ്ഞമാണ്. കേരളം ഒരുപാട് മാറ്റം മാറുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ, നത്തിങ് is impossible, അതായത് ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയിരുന്ന ഈ നാഷണൽ ഹൈവേയുടെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി പൂർത്തിയായി. അതുപോലെ എറണാകുളത്ത് നിന്ന് മംഗലാപുരത്തേക്കുള്ള ഈ പൈപ്പ് ലൈനിൻ്റെ പണികൾ പൂർത്തിയായി. തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് മുഴുവനും ഗ്യാസ് സിസ്റ്റം ഇപ്പോൾ പൈപ്പ് ലൈൻ വഴി, ഗ്യാസ് പൈപ്പ് ലൈൻ വഴിയാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ മാറ്റങ്ങൾക്ക് നമ്മൾ കേരളം മുഖം കൊടുക്കുകയാണ്. അതിൻ്റെ നാഥനെന്ന നിലയിലാണ് ഒരു ഗവൺമെൻറ്റും അതിൻ്റെ തലവനെന്ന് പറയുന്ന മുഖ്യമന്ത്രിയും ഈ പ്രദേശത്ത് എത്തപ്പെടുകയും ഒരു മഹത്തായ സംരംഭമാക്കി മാറ്റിയെടുക്കുകയും ചെയ്യും. നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഏത് സ്കൂളുകൾ വേണമെങ്കിലും പരിശോധിക്കാം. ആ സ്കൂളുകളുടെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഭൗതിക സാഹചര്യങ്ങൾ, ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കി മാറ്റിയത്, റോഡുകളുടെ, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണങ്ങൾ, IT മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, എല്ലാ മേഖലകളിലും തൊഴിൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അങ്ങനെ ഓരോ മേഖലകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരത്തിലേക്കുള്ള വലിയ പുരോഗതിയുടെ ഒരു കുതിച്ചുചാട്ടമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ OS Ambika MLA, deputy collector Cherupushpam Jyothi, Kilimanoor block panchayat president BP Murali, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ R Ramu, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നഹാസ്, തഹസിൽദാർ വേണു എന്നിവർ പങ്കെടുത്തു. bharathvision, Attingal.